ഹരി ഓം. ദശകം 11. ഹിരണ്യകശിപുവിൻ്റെയും ഹിരണ്യാക്ഷൻ്റെയും ജനനം. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരേ മാരുതമന്ദിരേശ. ക്രമേണ സർഗേ പരിവർദ്ധമാനേ, ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാഃ സനക ആദയഃ തേ ദിവ്യാസനകാദയസ്തേ ദിവ്യാഃ സനക ആദയഃ തേ ഭവദ്വിലോകായ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേദിരേ മാരുത മന്ദിരേശ. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രപേദിരേ മാരുതമന്ദിരേശ.
ദശകം 11 ശ്ലോകം 1-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ, 10-ാം ദശകത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ആ ബ്രഹ്മാവ് ആ സൃഷ്ടി വർദ്ധിപ്പിക്കുവാനുള്ള ഉപായമൊക്കെ അറിഞ്ഞ് തൻ്റെ ദേഹത്തെ രണ്ടായി പകുത്തു. എങ്ങനെ? മനുവും അയാളുടെ പത്നിയായ ആ ശതരൂപയുമായിട്ട് സ്ത്രീ പുരുഷഭാവത്തെ അവലംബിച്ചു എന്ന് പറഞ്ഞ് നിർത്തി. അപ്പോൾ അങ്ങനെ സർഗേ ക്രമേണ പരിവർദ്ധമാനേ, ആ സൃഷ്ടി, സർഗേ എന്ന് പറഞ്ഞാൽ സൃഷ്ടി, ക്രമേണ പടിപടിയായിട്ട് പരിവർദ്ധമാനേ വർദ്ധിച്ചു കൊണ്ടിരിക്കെ കദാപി ദിവ്യാതേ സനകാദയഃ, കദാപി ദിവ്യാതേ ആ ഒരു ദിവസം ആ ദിവ്യന്മാരായ ആ സനകാദികൾ, സനകാദികൾ എന്ന് പറഞ്ഞാൽ സനകാദി മുനികൾ, അവർ ദിവ്യന്മാരാണെന്ന്, ദിവ്യന്മാരാണെന്നും വളരെയധികം ഭക്തന്മാരാണെന്നും എന്നും 5 വയസ്സിൽ നിൽക്കുന്നവരാണെന്നും നമ്മൾ പറഞ്ഞുവല്ലോ. മാരുത മന്ദിരേശ അല്ലയോ ഗുരുവായൂരപ്പ, ഇവിടെ സംബോധന, അല്ലയോ ഗുരുവായൂരപ്പ. മാരുതൻ എന്ന് പറഞ്ഞാൽ വായു, വായുവിനാൽ നിർമ്മിക്കപ്പെട്ട മന്ദിരം ഗുരുവായൂർ, ഗുരുവായൂരിൻ്റെ ഈശൻ ഗുരുവായൂരപ്പൻ, അത് സ്ഥൂലാർത്ഥം. അപ്പം സൂക്ഷ്മാർത്ഥം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാരുത മന്ദിരം നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു. മാരുത മന്ദിരം, മന്ദിരേശൻ, ആ മാരുത മന്ദിരേശൻ നമ്മുടെ ഉള്ളിലും ഇരിക്കുന്നു.
മാരുതൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ആ പ്രാണൻ, ആ പ്രാണൻ്റെ മന്ദിരം നമ്മുടെ ശരീരം. അപ്പം ആ ശരീരത്തിൻ്റെ നാഥനായിട്ടുള്ള ഈശൻ, ആ നാഥൻ എന്ന് പറയുന്നത് ആത്മാവ്. അപ്പോൾ ഗുരുവായൂരപ്പൻ നമ്മുടെ ആ ആത്മാവ് തന്നെയാണ്. അത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. ഗുരുവായൂരപ്പ എന്ന് പറയുമ്പോൾ അതിൻ്റെ സൂക്ഷ്മാർത്ഥവും സ്ഥൂലാർത്ഥവും എപ്പോഴും മനസ്സിലാക്കിക്കോണം. ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരേ. ഭവദ്വിലോകായ, അവിടുത്തെ കാണുവാൻ വേണ്ടി വൈകുണ്ഠലോകത്തിലെത്തി. വികുണ്ഠലോകം പ്രഭേദിരെ. ആര്? ഈ സനകാദികൾ ആ വൈകുണ്ഠലോകത്തിലെത്തി. നോക്കിക്കോണേ, ആ സനകാദികളുടെ ഒരാഗ്രഹം നോക്കിക്കോണേ. ആ സനകാദികളാണെങ്കിൽ സദാ ബ്രഹ്മാനന്ദം അനുഭവിക്കുന്നവരാണ് സനകാദികൾ. എന്നിട്ടും അവർക്ക് വൈകുണ്ഠലോകത്തിലെത്തുവാനുള്ള ആഗ്രഹം എന്തുകൊണ്ട്? ആ ഭഗവാന്റെ പ്രേരണ നിമിത്തം ആണ് ഇത് ഉണ്ടാകുന്നത്. അവർ മുനികളാണ്. മുനികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? മനനം ചെയ്യുന്നവർ മുനിമാർ. നമ്മൾ പ്രാകൃതന്മാർ എന്ന് വെച്ചാൽ പ്രകൃതിയിൽ നിന്നുണ്ടായവരാണ്. അപ്പോൾ സദാ മനനം ചെയ്യുന്നവരാണ് ആ മുനികളായിട്ടുള്ളവർ. അപ്പം നമ്മൾ മനനം ചെയ്താൽ നമുക്ക് മുനിമാരാകാം. നമ്മൾ മനനം ചെയ്യുന്നില്ല, നമ്മൾ മുനിമാരാകുന്നുമില്ല. അപ്പോൾ ഈ വൈകുണ്ഠൻ അല്ലെങ്കിൽ വികുണ്ഠൻ, വൈകുണ്ഠലോകം, വൈകുണ്ഠൻ എന്ന് പറയുന്നത് ശുഭ്രമഹർഷിക്ക് വികുണ്ഠയിൽ ഉണ്ടായ പുത്രനാണ് വൈകുണ്ഠൻ. കുണ്ഠ എന്ന് പറഞ്ഞാൽ തടസ്സമില്ലാത്ത ആ ലോകമാണ് വൈകുണ്ഠലോകം. എന്നും ആ ബ്രഹ്മാനന്ദം അനുഭവിക്കാൻ വേണ്ടിയിട്ട് തടസ്സമില്ലാതിരിക്കുക, ആ തടസ്സമില്ലാത്ത ആ ലോകമാണ് ആ വൈകുണ്ഠലോകം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ പോലെ സനകാദികൾ എന്ന് പറയുന്ന ആരൊക്കെയാണ്? സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ. ഇവരാണ് ആ ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായിട്ടുള്ള 4 മുനിമാർ. അപ്പോൾ അല്ലയോ ഗുരുവായൂരപ്പ, ഇപ്രകാരം ബ്രഹ്മാവ് സർഗപ്രവൃത്തിയെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഒരിക്കൽ ആ ദിവ്യന്മാരായിരിക്കുന്ന സനകാദി മഹർഷിമാർക്ക് അങ്ങയെ ദർശിക്കാനായിട്ടുള്ള ആഗ്രഹമുണ്ടായി. അവർ വൈകുണ്ഠലോകത്ത് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്.
ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാസനകാദയസ്തേ ഭവദ്വിലോകായ വികുണ്ഠലോകം പ്രഭേദിരേ മാരുതമന്ദിരേശ.